എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടും ലൈക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെയൊക്കെ ഇന്നത്തെ അടിപൊളി വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന നന്ദ വൈകുന്നേരം ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നപ്പോ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആയിരുന്നു മഹേഷിന്റെ മനസ്സ് നിറയെ. അവൾ എന്തൊക്കെയോ അറിഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ അവൾ ഇങ്ങനെ വെട്ടിത്തുറന്ന് പറയില്ല. ഇനിയൊരു പക്ഷേ ആ ചെറുക്കനോടൊപ്പം പോയത് സുജാതയുടെ വീട്ടിലേക്ക് എങ്ങനെയോ ആണ്, അതോ ഇനിയിപ്പോ ആ ചെറുക്കനാണോ അവളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവളോടൊന്ന് ചോദിച്ചു നോക്കാം എന്നൊക്കെ ഓർത്തോണ്ട് നന്ദയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. പക്ഷെ എങ്ങനെ അതിനെക്കുറിച്ച് ചോദിക്കും? പിന്നീട് നന്ദയുടെ അടുത്തേക്ക് എന്നിട്ട് ചോദിച്ചു, അല്ല മുമ്പ് നീ എല്ലാവരും ഇരുന്ന സമയത്ത് എന്തൊക്കെയോ പറഞ്ഞല്ലോ, ഞാൻ ഏതോ വീട്ടിൽ പോകുന്നുണ്ടതോ ഏതോ ഒരു പെങ്കൊച്ചിന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നൊക്കെ, നിന്നോട് ആരാ ഇതൊക്കെ പറഞ്ഞേന്ന് ചോദിക്കുകയാണ്. അതോ അത് ഞാൻ അറിഞ്ഞ കാര്യങ്ങൾ അച്ഛാന്ന് പറയണം. അല്ല നിന്നോട് ആരാ ഈ കള്ളങ്ങളൊക്കെ പറഞ്ഞേ? അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ ഞാൻ അത് ഈ വീട്ടിൽ ആദ്യം പറയില്ലേ? അല്ല അങ്ങനെയൊന്നും ഇല്ലെന്നാണ് അച്ഛൻ പറയണേ. ഞാൻ അങ്ങനെ ഒരു വീട്ടിലേക്കും പോവാറുമില്ല, ആർക്കും ഒന്നും ചെയ്തു കൊടുക്കാറുമില്ല. അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ ഈ വീട്ടിൽ പറഞ്ഞിട്ട് ഞാൻ ചെയ്യുള്ളൂ പറയണ. ആ അങ്ങനെയാണോ? പിന്നെ എന്തിനാ അച്ഛൻ എന്നോട് ചോദിക്കാൻ വന്നേ? അച്ഛൻ എന്താ മുഖത്തൊരു വെപ്രാളം എന്ന് ചോദിക്കുകയാണ്. എനിക്ക് വെപ്രാളമൊന്നും ഇല്ല. ഇല്ലെങ്കിൽ പിന്നെ അച്ഛൻ വിഷമിക്കേണ്ട ആവശ്യമില്ലെന്ന് പറയണം. അന്നാ ചിലപ്പോ പറഞ്ഞ ആള് വെറുതെ എന്നോട് പറഞ്ഞായിരിക്കും. അതോർത്ത് അച്ഛനെ ടെൻഷൻ അടിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഒഴുക്കം മട്ടി പറഞ്ഞിട്ട് നന്ദ അങ്ങോട്ട് പോവാണ്. മഹേഷിന് മനസ്സിലായി ഇവളെന്തോ അറിഞ്ഞിട്ടുണ്ട്, പക്ഷെ തന്നിൽ നിന്ന് മറച്ചു വെച്ചിരിക്കുക. ഈ വീട്ടിലെങ്ങാനും ആരുടെയും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഗൗതമിനോട് പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമാവും. പിന്നീട് മഹേശ്വരൻ നേരെ വാവച്ചനെ വിളിക്കുകയാണ്. വാവച്ചനെ വിളിച്ചിരിച്ചു, നീ ഇതെവിടാന്ന് ചോദിക്കണം. സാറേ ഞാനിവിടെ എസ്റ്റേറ്റിലുണ്ട്. അതേ വാവച്ച, ഒരു പ്രശ്നമുണ്ടെന്ന് പറയാ. എന്താ? ആ നന്ദയുണ്ടല്ലോ എന്റെ മരുമോള്, അവൾ എന്തൊക്കെയോ അറിഞ്ഞ ലക്ഷണമുണ്ട്. സാർ എന്താ പറയണേന്ന് ചോദിക്കണം. എടാ സുജാതയുടെ മോളുടെയും കാര്യം, അവൾ ഇന്ന് എന്നോട് അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചു, ഒരു കുത്തും മോനെ വെച്ചുള്ള സംസാരങ്ങളൊക്കെ ആയിരുന്നു പറയണം. പിന്നീട് നടന്ന കാര്യങ്ങളൊക്കെ വാവച്ചനോട് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ വാവച്ചൻ പറഞ്ഞു, പെട്ടല്ലോ സാറേന്ന് ചോദിക്കണം. ഒരു കാര്യം ചെയ്യാ, നീ അവിടെ പോയി ഒന്ന് അന്വേഷിച്ച് നോക്ക്, എന്തെങ്കിലും അവരെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ. അങ്ങനെ എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് പിന്നെ ഇവിടെ പിടിച്ചു നിപ്പില്ല, നിനക്കറിയാലോ, എന്തെങ്കിലും തടയിട്ടേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ. സാറ് അവിടെ വേണ്ടത് ചെയ്തോ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞിട്ട് വാവച്ചൻ ഫോൺ വെക്കുവാണ്. മഹേഷിനൊരു സമാധാനം കിട്ടുന്നുണ്ടായിരുന്നില്ല. ഈ സമയത്താണെങ്കിൽ ബാലാജി എന്ത് ചെയ്യുകയാണ്, എത്രയും പെട്ടെന്ന് അവളെ കൊണ്ട് ആ മൊഴിയൊന്ന് മാറ്റി പറയിക്കണം. അവള് സാക്ഷി പറയാൻ പോയിട്ടുണ്ട്, തന്റെ കാര്യത്തിൽ തീരുമാനവും എന്താ ചെയ്യണ്ടേ? അങ്ങനെ ബാലാജി നേരെ ഗാഥയുടെ വീട്ടിലേക്ക് ചെല്ലുമായിരുന്നു. ഈ സമയത്ത് സുജാത ഗാഥയുണ്ടായിരുന്ന അവിടെ സുജാതയുടെ അടുത്ത്. അങ്ങനെ ഗാഥ കോളേജിലേക്ക് പോകാൻ ഒരുങ്ങുന്ന സമയത്താണ് അങ്ങോട്ട് ചെല്ലുന്നത്. ബാലാജിനെ കണ്ട സുജാതയുടെ ഉള്ളിലൊരു ഞെട്ടലുണ്ടായി. തേച്ചു ചെന്നിട്ട് നിന്റെ മോളെന്തേന്ന് ചോദിക്കാണ്. അത് പിന്നെ നീ കൂടുതലെങ്ങും പറയണ്ട, മാറി ഇക്കടിന്ന് പറയണം അങ്ങോട്ട്. പിന്നീട് ഗാഥ അടുത്തങ്ങ് ചെല്ലുവാണ്. ഈ വരുന്ന 15-ാം തീയതി കേസ് കോടതി വിളിച്ചിട്ടുണ്ട്. ആ സമയത്ത് നീ എനിക്കെതിരെ മൊഴി വല്ലതും പറയാനാണെങ്കിൽ ഉദ്ദേശിച്ചിരിക്കുന്നെങ്കിൽ ഒരു കാരണവശാലും നീ പിന്നെ പുറലോകം കാണത്തില്ല. അറിയാലോ ഈ ബാലാജി ആരാ നീ അറിയും. അതുകൊണ്ട് മര്യാദയ്ക്ക് നീ ആ സാക്ഷിമൊഴി മാറ്റി പറയുവാണെങ്കിൽ നിനക്ക് കൊള്ളാം, അല്ലെങ്കിൽ പിന്നെ നീ ഇവിടെ ഒരു നിമിഷം പോലും ഇവിടെ കാണത്തില്ല എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ സുജാത അങ്ങോട്ടോ സുജാത പറഞ്ഞു, നിങ്ങളുടെ മോളെ മര്യാദയ്ക്ക് പറഞ്ഞ് നിർത്തിക്കോ, അറിയാലോ ഞാൻ പറഞ്ഞതൊക്കെ. ഇനി എന്തെങ്കിലും എനിക്കെതിരെ പറയാനാ നിങ്ങളുടെ ഭാവമെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ നിങ്ങളുടെ മോളെ പിന്നെ ജീവനോടെ കാണില്ല. നിങ്ങളുടെ മോള് മാത്രമല്ല, ഈ കുടുംബം ഞാൻ കത്തിക്കൂന്ന് പറയണം. ഇത്രയും പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ട് അയാൾ അങ്ങോട്ട് പോവാണ്. സുജാതയ്ക്ക് എന്ത് ചെയ്യാനെന്നില്ല. അപ്പൊ ഗാഥ പറഞ്ഞു, അമ്മ അയാൾ എന്തൊക്കെ വന്ന് പറഞ്ഞാലും ശരി, ഞാൻ അയാൾക്കെതിരെ മൊഴി കൊടുക്കുമെന്ന് പറയണം. മോളെ അത് വേണോ, നമുക്ക് താങ്ങാൻ ആരുമില്ലെന്ന് നിനക്കറിയാലോ. എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് മോള് മാത്രമേ ഉള്ളെന്ന് പറയാണ്. അമ്മേ അങ്ങനെയൊന്നും വിചാരിക്കില്ല അമ്മ, ആ കുഞ്ഞിന്റെ കാര്യം ഒന്ന് ഓർത്തു വെക്കേ. പാവ ഒരു കുഞ്ഞ്, അത് എത്രമാത്രം വേദന സഹിച്ചിട്ടുണ്ടായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള ഇവന് വേണ്ടിയിട്ട് ഞാൻ മൊഴി മാറ്റി പറയണമെന്നാണ് അമ്മ പറയണേ. അമ്മ ഒരു കാരണവശാലും ഇങ്ങനെ പറയരുതെന്ന് പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ സുജാതയ്ക്ക് മനസ്സിലായി ഇനിയിപ്പൊ ഗാഥയോട് പറഞ്ഞിട്ട് കാര്യമില്ല, താൻ എന്തൊക്കെ പറഞ്ഞാലും അവളത് അംഗീകരിക്കാനും പോകുന്നില്ല. ഇനിയിപ്പൊ എന്താ ഒരു പോകാൻ വഴി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നന്ദയുടെ മുഖം മനസ്സിൽ ഓർമ്മ വന്നേ. അവളൊന്ന് വിളിച്ചു പറഞ്ഞാലോ തന്നെ ആകെപ്പാടെ സഹായിക്കാന്ന് പറഞ്ഞ് വന്ന ഒരേ ആള് നന്ദ മാത്രമാണ്. അപ്പൊ നന്ദേനെ ഒന്ന് വിളിച്ചു നോക്കാൻ ഓർത്തോണ്ട് നേരെ നന്ദയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. നന്ദയുടെ ഫോണിലേക്ക് വിളിക്കുന്ന സമയത്ത് നന്ദ ഗൗതമിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. നന്ദ ഓരോ കാര്യങ്ങളൊക്കെ, അപ്പൊ ചെമ്പമ്മേടി പോയ വിശേഷങ്ങളും പിന്നീട് ഡൽഹി പോയ വിശേഷങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ കോള് വരുന്നത്. ഈ കോള് കണ്ടതും നന്ദയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഗൗതം സാർ ഇരിക്കുന്നൊരു കോൾ എടുക്കാൻ പറ്റില്ല, എടുത്തിട്ടുണ്ട് ആകെപ്പാടെ പ്രശ്നവും. ഗൗതം സാർ മാറിയാലേ കോൾ എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ നന്ദ കോള് പതുക്കെ അങ്ങോട്ട് കട്ട് ചെയ്ത് വിടുവാണ്. അപ്പൊ സുജാതയ്ക്ക് മനസ്സിലായി എന്തോ ഒരു പ്രശ്നമുണ്ട്, അതാണ്. ചിലപ്പോ വിളിച്ചാലോ തിരിച്ച്, അതോ ഇനിയിപ്പോ വെറുതെ ഒരു ഭംഗി വാക്ക് പറഞ്ഞിട്ട് പോയതാണെന്നും അറിയാൻ പറ്റില്ല. അങ്ങനെ വിഷമത്തിലായിരുന്നു സുജാത. പിന്നീട് കുറെ സമയം കൂടെ സംസാരിച്ചിട്ട് ഗൗതം പറഞ്ഞു, ഞാനിപ്പോ വരാന്ന് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഈ സമയത്താണ് മഹേശ്വരൻ വിളറി പിടിച്ച് നടക്കുന്നുണ്ടായിരുന്നു. ഗൗതമിനോട് എന്തെങ്കിലും അവള് കാര്യങ്ങളൊക്കെ പറയുവോ, അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീർന്നോർത്തോണ്ടാണ് ആ സമയം നടക്കുന്നത്. ഈ സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലക്ഷ്മി അമ്മയാണെങ്കിൽ അടുക്കളയിൽ ഓരോ ജോലികളൊക്കെ ചെയ്തോണ്ടിരിക്കുന്നു. അപ്പൊ മോഹിനി അങ്ങോട്ട് വന്നേ. മോഹിനി വന്നിട്ട് ചോദിച്ചു, അല്ല ഏടത്തി, ഈ മഹേശ്വരേട്ടൻ എന്തിന്റെ കേടാന്ന് ചോദിക്കണേ. എന്താ മോഹിനി എന്താന്ന് ചോദിക്കണേ. അല്ല നന്ദ വന്ന് പറഞ്ഞില്ലേ ഏതോ ഒരു പെണ്ണിനെ സഹായിക്കുന്നുണ്ട്, അവളുടെ പഠിത്തക്കാരി മൊത്തം ചെലവ് നോക്കുന്ന ഇത്രയും കാലങ്ങളായിട്ടാ മഹേശ്വരേട്ടനാന്ന്. അല്ല മഹേശ്വരനായിട്ട് എവിടുന്ന ഈ സഹായിക്കാനുള്ള പണം? നമ്മുടെ ഈ കുടുംബത്തിലെ സ്വത്തുക്കളല്ലേ ഇതെല്ലാം, ഈ ഇന്ത്യ തരത്തിലുള്ളവർ അനുഭവിക്കണ്ട, നമ്മളും നമ്മുടെ മക്കളും കൊച്ചുമക്കളും എല്ലാം അത് ഈ കണ്ടവർക്ക് കൊണ്ടു കൊടുക്കണ ദാനം ചെയ്യേണ്ട വല്ല ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അതെ, ഈ തറവാട്ടിലെ സ്വത്തുക്കളൊക്കെ ഇങ്ങനെ കണ്ടവർക്ക് കൊണ്ട് കൊടുക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഇത്രയും കാലം മഹേഷേട്ടൻ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്തു, ഇനി ഞങ്ങൾ അതിന് സമ്മതിക്കില്ല. എല്ലാത്തിനും കൃത്യമായ കണക്കുകളും കാര്യങ്ങളും വേണം, അല്ലാതെ പറ്റില്ല എന്ന് പറയണേ. ഇതൊരു കൂട്ടുകുടുംബമാണ്, ആ രീതിക്ക് വേണം മുന്നോട്ട് പോകാനെന്ന് പറയാം. ലക്ഷ്മി പറഞ്ഞു, അതിപ്പം ഏട്ടൻ അങ്ങനെയും ചെയ്തിട്ടുണ്ടാവില്ല, നന്ദയോട് ആരെങ്കിലും അങ്ങനെ പറഞ്ഞായിരിക്കും എന്ന് പറയും. നന്ദ ഇങ്ങനെ വെറും വാക്ക് പറഞ്ഞല്ല, കാര്യമായിട്ട് എന്തോ ഉണ്ട്, അതുകൊണ്ടാണ് മഹേഷേട്ടൻ എന്തൊക്കെയോ നമ്മളൊന്ന് ഒളിക്കുന്നുണ്ടെന്ന് പറയാണ്.
പെട്ടെന്ന് ലക്ഷ്മി പറഞ്ഞു, എന്തൊളിക്കാനായിട്ട്? എന്റെ ഏട്ടൻ അങ്ങനെയൊന്നും ഒളിക്കേണ്ട ആവശ്യമില്ല. അല്ല, എല്ലാരും കൂടെ എന്തോ കള്ളത്തരങ്ങളെ കണ്ടുപിടിക്കുമെന്ന് പറഞ്ഞ് പോയതല്ലേ, എന്നിട്ട് വല്ല കള്ളത്തരം കണ്ടുപിടിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. എന്നിട്ട് ഇപ്പൊ ഈ പേരും പറഞ്ഞുകൊണ്ട് ഇനി ഇപ്പം മഹേശ്വരനെ കുറ്റക്കാരനാന്ന് നോക്കണമെന്ന് പറഞ്ഞിട്ട് ലക്ഷ്മിയമ്മ കൂടെ എഴുന്നേറ്റ് പോവാണ്. പിന്നീട് നേരെ മഹേശന്റെ അടുത്തേക്ക് ചെല്ലുന്നേ. മഹേശന്റെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ. എന്താ ലക്ഷ്മി, എന്താ കാര്യം? അല്ല, ഇന്ന് നന്ദമോൾ ഒരു കാര്യം പറഞ്ഞില്ലായിരുന്നോ, ഏതോ ഒരു പെങ്കൊച്ചിനും കൂടെ പൈസ കൊടുക്കുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ, അതാർക്കാന്ന് ചോദിക്കുകയാണ്. ലക്ഷ്മി, നീ അത് വിശ്വസിച്ചോന്ന് ചോദിക്കുകയാണ്. അല്ല, ഞാൻ വിശ്വസിച്ചിട്ടൊന്നുമില്ല, പക്ഷെ ഇവിടെ വേറെ പലരും ഉണ്ടല്ലോ, അവരൊക്കെ അത് വിശ്വസിച്ചിട്ടുണ്ട്. ഇവിടുത്തെ സ്വത്തുക്കളൊക്കെ അങ്ങനെ കണ്ട പെണ്ണുങ്ങൾക്ക് കൊണ്ട് കൊടുക്കാൻ പറ്റില്ലെന്നാ മോഹിനിയൊക്കെ പറയുന്നതെന്ന് പറയണം. ഇത് കേട്ട് ഒരു ഞെട്ടലുണ്ടായി മഹേശ്വരന്. മഹേശ്വരൻ പറഞ്ഞു, ആ നന്ദ എന്തെങ്കിലും പൊട്ടത്തരം പറഞ്ഞു നിർത്തോണ്ട് നീ ഇങ്ങനെയൊന്നും വിശ്വസിക്കില്ലെന്ന് ലക്ഷ്മി, നിനക്ക് എന്നെ വിശ്വാസം ഇല്ലെന്ന് ചോദിക്കും. എനിക്ക് എന്റെ ഏട്ടനെ വിശ്വാസം എന്ന് പറയണം. എന്നാ അത് മതിയെന്ന് പറയാണ്. ഞാൻ ഇത്രയും കാലമായിട്ട് അങ്ങനെ ഒരു പെണ്ണിനെ പുറകെ പോയിട്ടുമില്ല, ആർക്കൊട്ട് പൈസ കൊടുത്തിട്ടുമില്ലെന്ന് പറയണം. ശരി ശരി എന്ന് പറഞ്ഞ് ലക്ഷ്മി അങ്ങോട്ട് പോവാണ്. പിന്നീട് കാണിക്കുന്ന നന്ദയുടെ ഫോണിലേക്ക് സുജാത വിളിക്കുകയാണ്. സുജാത വിളിച്ചിട്ട് ബാലാജി അവിടെ വന്ന കാര്യങ്ങളും ഭീഷണിപ്പെടുത്തിയ കാര്യങ്ങളൊക്കെ പറയുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം പറഞ്ഞു, ഒന്നുകൊണ്ടും പേടിക്കണ്ടെന്ന് പറഞ്ഞ് ഗാഥയോട്, ഒരു കാരണവശാലും പേടിക്കണ്ട, അവൻ അങ്ങനെ ഒന്നും ഭീഷണി മുടക്കിയിട്ടുണ്ടെങ്കിൽ അവനൊന്നും ചെയ്യാൻ പറ്റില്ല, എല്ലാത്തിനും ഞാനൊപ്പം ഉണ്ടാവും, ധൈര്യമായിട്ടിരിക്കാൻ പറയണം. എന്നാലും മോളെ, അവള് കോടതിയിലേക്ക് പോകുന്ന സമയത്ത്, മുഴുവൻ എടുക്കാൻ പോകുന്ന സമയത്ത് അവളെ ഒരു പക്ഷെ തട്ടിക്കൊണ്ട് പോകാനോ അല്ലെങ്കിൽ ചിലപ്പോൾ ഇല്ലാതാക്കാൻ പോലും ആ ദുഷ്ടം മടിക്കില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പം പറഞ്ഞേ, ഒരിക്കലും ഇല്ലാതാക്കാൻ പറ്റത്തില്ല, കോടതി കേസ് കിടക്കുമല്ലേ, ചിലപ്പോൾ തട്ടിക്കൊണ്ടു പോകാൻ അതിനവൻ ശ്രമിച്ചേക്കും, എന്തേലും വഴിയുണ്ടോന്ന് ഞാൻ നോക്കട്ടെ എന്ന് പറയാണ്. അങ്ങനെ ഫോൺ വെച്ച് കഴിയുമ്പത്തേന് ആലോചിക്കണം, ഇനി എന്താ ഒരു പോംവഴി, ഗാഥനെ പോയി ഇങ്ങോട്ട് കൊണ്ടുവന്നാലോ, ഇവിടെ കുറച്ചു ദിവസം കൂടെ നിർത്തിയാലോ, ഇവിടെ നിർത്തിയതിന് ശേഷം പിന്നീട് ഇവിടുന്ന് അവളെ കോടതിയിലേക്ക് കൊണ്ടായാൽ മതി മൊഴി പറയാനായിട്ട്. ഇവിടെ വന്ന ബാലാജിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അവളെ തട്ടിക്കൊണ്ടു പോകാനും പറ്റില്ല. അങ്ങനെ ചെയ്താലോ? പക്ഷെ ഈ കാര്യങ്ങളൊക്കെ ഈ വീട്ടിലെങ്ങനെ അവതരിപ്പിക്കും? ഗൗതം സാറിന് തുറന്നു പറഞ്ഞാലോ കാര്യങ്ങളൊക്കെ, ബാലാജിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഒരു പക്ഷെ ഗൗതം സാർ സമ്മതിക്കും ഇതിനൊക്കെ? അറിയില്ല. അത് തനിക്ക് അവളെ സംരക്ഷിക്കേണ്ടിയിരിക്കണു, അല്ലെങ്കിൽ തന്റെ ഫ്രണ്ട്സിന്റെ ആരുടെയും വീട്ടിലേക്ക് മാറ്റാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതും പെട്ടെന്ന് നടക്കുന്ന കാര്യമൊന്നുമല്ല. ഇനിയിപ്പൊ എന്താ ഒരു പോംവഴി എന്നൊക്കെ ഓർത്ത് നന്ദ ഇങ്ങനെ നിൽക്കുവാണ്. എങ്ങനെ രക്ഷിച്ചാൽ മതിയുള്ളൂ ഗാഥേനെ. അപ്പൊ ആ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള മാർഗങ്ങളൊക്കെ ആലോചിച്ച് നന്ദ നിൽക്കുവാണ്, ഗൗതമിനോട് പറയണോ വേണ്ടയോ എന്നൊക്കെ ഓർത്ത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് ഇന്ന് കാണിക്കുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പ്രമോ വിശേഷം കൂടി ഉൾപ്പെടുത്തി പറഞ്ഞ കേട്ടോ. അപ്പൊ ഇതിന്റെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ ഞാൻ അപ്പൊ തന്നെ അത് അപ്ലോഡ് ചെയ്യട്ടെ, എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.